നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും റോസാപ്പൂ വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇതിൽ പൂ ഉണ്ടാവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ ഒന്ന് രണ്ട് ടിപ്പ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റോസ നിറച്ച് റോസാപ്പൂ ഉണ്ടാവുന്നതായിരിക്കും. എൻ്റെ റോസയിൽ നേരത്തെ അധികം പൂക്കളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തതിന് ശേഷമാണ് നിറച്ച് പൂക്കാനും കായ്ക്കാനും തുടങ്ങിയത്. അപ്പം നമ്മൾ സാധാരണ ഈ ഒരു റോസാ ചെടിക്ക് കൊടുക്കുന്ന വളവും അതുപോലെ പെസ്റ്റിസൈഡ്സുമാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കീടനാശിനി നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റോസാ ചെടി കുല കുത്തി പൂവുണ്ടാവുന്നതായിരിക്കും. അപ്പം നമുക്കതെങ്ങനെയാണെന്നൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് റോസാ ചെടിക്കുള്ള ഒരു ഫെർട്ടിലൈസർ അഥവാ വളമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അത് മിക്കവാറും ആൾക്കാരുടെ എല്ലാവരുടെയും വീടുകളിൽ ചാണകം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത വീടുകളിലൊക്കെ പശു ഉണ്ടെങ്കിൽ അവിടെ നിന്നാണെങ്കിലും മേടിക്കാം. നമുക്ക് വില കൊടുത്താണെങ്കിലും ചാണകം മേടിക്കാം. അപ്പം നമ്മൾ ഒരു പിടി ചാണകം എടുത്തിട്ട് അത് നമ്മൾ വെള്ളത്തിലേക്കൊന്ന് ഒരു കപ്പ് വെള്ളത്തിലേക്ക് നമ്മളൊന്ന് കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു തെളി വെള്ളമാണ് നമുക്ക് വേണ്ടത്, ചാണകം വേണ്ട. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ചാണകം എന്ന് പറഞ്ഞാൽ വളരെയധികം എല്ലാത്തിനും നല്ലൊരു വളമാണ്. അപ്പം ഞാനിവിടെ ആ ഒരു ചാണക വെള്ളമാണ് കലക്കി വെച്ചാണ് ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു റോസാച്ചെടിക്കുള്ള വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ റോസാച്ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. അപ്പം ചാണകം ഏതൊരു ചെടിക്കും വളരെ, പച്ചക്കറികൾക്കാണേലും ചെടികൾക്ക്, ഇപ്പോൾ റോസ് പ്ലാന്റിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുപോലെ പച്ചക്കറികൾക്കും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി വേണം. ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു മഞ്ഞൾപ്പൊടി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ നമുക്ക് അത് ഒറിജിനലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഒരു മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ മുട്ട യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ മുട്ട യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ മുട്ടയൊക്കെ ആയി കഴിയുമ്പോൾ ആ മുട്ടത്തോടെല്ലാം കൂടെ മിക്സിയിലൊന്ന് പൊടിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലൊക്കെ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ നേരമൊക്കെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരും. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുട്ടയുടെ തോട് ഞാനിവിടെ പൊടിച്ച് വെച്ചിരുന്നതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ റോസാ ചെടിക്ക് വളം തയ്യാറാക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു വളം നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ റോസാ ചെടി നല്ല കരുത്തോടുകൂടി വളരും. അതുപോലൊക്കെ തന്നെ അതിൻ്റെ തണ്ടിൻ ചെടികൾ വേരിനുമൊക്കെ വളരെയധികം ബലത്തോടുകൂടി വളരാനും അതുപോലെ റോസാ ചെടിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണിത്. നല്ലപോലെ പൂക്കളുണ്ടാകാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ റോസാ ചെടിയുടെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വളവും പിന്നെ നമ്മളൊരു കീടനാശിനി കൂടി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഫസ്റ്റിൽ ഞാനിപ്പോൾ ഈ ഒരു വളം നിങ്ങൾ റോസാ ചെടിക്ക് ഒന്ന് ഒഴിച്ചു കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ട് എങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് റോസാ ചെടിക്കൊന്ന് ഒഴിച്ച് കാണിക്കാം.
അപ്പം ഞാൻ ഈ ഒരു ഫെർട്ടിലൈസർ ഈ ഒരു റോസാ ചെടിയുടെ ചുവട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു മൂട് റോസാ ചെടി മാത്രമേ ഉള്ളൂ, അതിലേക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
അപ്പം ഞാൻ ആ ഒരു ചാണകം കൊണ്ടുള്ള ആ ഒരു വെള്ളം കൊണ്ടുള്ള ആ ഒരു വളം ഞാൻ റോസാ ചെടിക്കെല്ലാം ഒഴിച്ചു കൊടുത്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റോസാ ചെടിക്ക് നല്ല കരുത്തും അതുപോലെ പൂക്കളുണ്ടാവാനും കായ്കൾ ഉണ്ടാക്കാനും ഒക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ നമ്മുടെ റോസാ ചെടിയുടെ അകത്ത് നിൽക്കുന്ന, അല്ലെ ചട്ടിയിലാണെങ്കിൽ അതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ വെളിയിലാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഈ പുല്ലൊക്കെ നമ്മളൊന്ന് പറിച്ച് നല്ല പുല്ലെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു വളം യൂസ് ചെയ്യാൻ. കാരണം ഞാനിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പം അധികം അങ്ങനെ കളയൊന്നും പറിച്ച് എടുക്കാറില്ല. അതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ അവിടെ നിൽപ്പുണ്ട്. എങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ആ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇലയിലെല്ലാം ഒന്ന് തളിച്ച് കൊടുക്കാനുള്ള ഒരു പെസ്റ്റിസൈഡും കൂടെ ഉണ്ടാക്കി കാണിക്കാം. അടുത്തായി നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കീടനാശിനി അഥവാ പെസ്റ്റിസൈഡാണ്. നമ്മുടെ റോസാ ചെടിയുടെ ഇലകളിലുണ്ടാകുന്ന മുരടിപ്പും അതുപോലൊക്കെ തന്നെ പ്രാണികളൊക്കെ വന്ന് കടിച്ച് ഇലയൊക്കെ മഞ്ഞ നിറമാകാനും പുഴുക്കളുണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ മുരടിപ്പ് മാത്രമല്ല ചില സമയത്ത് നമ്മുടെ ഈ റോസാ ചെടിയുടെ ഇലകളൊക്കെ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പെസ്റ്റിസൈഡ് അഥവാ കീടനാശിനിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അരപാത്രം വെള്ളമാണ് ഇതിലേക്ക് എടുക്കുന്നത്. കണ്ടില്ലേ, നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒരു അത്ര എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഈ ഒരു വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് കായപ്പൊടി അഥവാ കായം. കായമാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷം ഒരു ചെറിയൊരു പീസ്, ഒത്തിരി എടുക്കരുത്, ഒരു ചെറിയ പീസേ എടുക്കാവുള്ളൂ.
അപ്പം ഞാനിവിടെ കായമില്ല, കായത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു നുള്ള് നമ്മൾ ഇട്ടാൽ മതി, കണ്ടില്ലേ? അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കായമാണെങ്കിലും ഈ ഒരു മഞ്ഞൾപ്പൊടിയാണെങ്കിലും രണ്ടും കൂടെ മിക്സായി കഴിയുമ്പോൾ വളരെ നല്ലൊരു കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല മഞ്ഞളിനാണെങ്കിലും ഈ ഒരു കായപ്പൊടിക്കാണെങ്കിലും നല്ല കഴിവുണ്ട്. ഈ ഒരു പുഴുക്കളാണെങ്കിലും പ്രാണികളാണെങ്കിലും ഇലയുടെ മുരടിപ്പ് മാറാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഇത് നമുക്ക് അരിച്ച് വേണമെന്നുണ്ടെങ്കിൽ തരികളുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. അതല്ല എങ്കിൽ അല്ലാതാണെങ്കിലും നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കിയെടുക്കാം. ഇത്രയും നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര ലിറ്റർ വെള്ളത്തിലാണ് ഇത് ഇത്രയും നമ്മൾ എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ഒരു അര ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പഴയ ഒരു ഡിഷ് വാഷിൻ്റെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ അരിച്ച് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ അരിക്കുന്നില്ല, മേളിയും തന്നെ ഇതൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ചതിന് ശേഷം നമുക്ക് ആ റോസാ ചെടിയുടെ ഇലകളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ നമ്മൾ റോസാ ചെടിയുടെ ഇലകളിലും അതുപോലെ പൂക്കളിലും കായ്കളിലും ഒക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ പൂവൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ഇത് നിൽക്കുവാണെങ്കിൽ നമ്മളിവിടെ വെച്ച് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഉണങ്ങിയ കമ്പുകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് നമ്മൾ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ? നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. എത്ര മുരടിച്ച് പോയ റോസായാലും ഇഷ്ടം പോലെ നിങ്ങൾക്ക് പൂവുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ പഴുത്തിലയൊക്കെ ഉണ്ടെങ്കിലൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.